സിൽവപ്പിള്ള നമുക്കൊപ്പം ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. Silvapillai, very good morning. Silvapillai,
പറയൂ സാറേ.
മോർണിംഗ്. നിങ്ങളവിടെ വാട്ടർ തീം പാർക്കൊന്നും നടത്തുന്നില്ലല്ലോ. ആകെ 5 പേർക്ക് കുളിക്കണം, കുടിക്കണം, ഇച്ചിരി നനയ്ക്കണം, അത്രയല്ലേ ഉള്ളൂ.
അതെ സാറേ.
എത്ര രൂപ അടച്ചോണ്ടിരുന്നത്?
സാറേ, ഞങ്ങളുടെ യഥാർത്ഥ ബില്ല് വന്നിട്ട് 316 രൂപയായിരുന്നു.
ആ ഓ
ഈ 316 രൂപയുടെ ബില്ല് അടച്ചതിന് അടുത്ത വരുന്ന ബില്ലാണ് 16,800.
ഓ
പിന്നെ മൂന്നാമത്തെ ബില്ല് വരുന്നത് 18,890.
ആ
38,000, സോറി സാറേ, 36,000 രൂപയാണ് രണ്ടാമത്തെ ബില്ല്. 316-ന്റെ പിന്നെ 36,800 വന്നപ്പോ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ 38,800 900 വരെയാണ്.
ആ ആ അടുത്ത മാർച്ചാകുമ്പോൾ 1 ലക്ഷം കടക്കും.
ഇതെങ്ങനെയാണ് സാറേ ഇതിന്റെ ഇത്? ഓ, അതാണ് നമ്മൾ പത്രക്കാരെ വിളിച്ചത്.
അല്ല അല്ല, ഇതുകൊണ്ട് എ കാണിക്കുമ്പോൾ എ എന്താ പറയുന്നേ?
ആ എഐക്ക് ഒരു പരാതിയും കൊടുത്ത് എയുമായിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞ് അയാൾ 3 ആഴ്ച കൊണ്ട് സാറേ ഞാൻ കയറി ഇറങ്ങിയായിരുന്നു.
ആ
ഈ 3 ആഴ്ച കൊണ്ട് കയറി ഇറങ്ങുമ്പോഴേ, ഈ 3 ആഴ്ച കൊണ്ട്
ആ ഓക്കെ, പറഞ്ഞോളൂ, കേൾക്കാം.
ഞാൻ കയറി ഇറങ്ങിയ ഈ 3 ആഴ്ച കൊണ്ട് കയറി ഇറങ്ങുമ്പോ ഇവരെന്ത് എനിക്ക് ഒരു മറുപടിയും തരുന്നില്ല.
ആ
പിന്നെ ഇവര് പറയുന്ന അക്ഷയന് കൊണ്ട് നിങ്ങളൊരു പരാതി കൊടുക്കണം.
ഇത്
അക്ഷയന് കൊടുത്ത മീറ്റ്
ഏത് വാട്ടർ അതോറിറ്റിയുടെ ഏത് ഓഫീസിലാണ് പോയത്?
പറയുമ്പോ ഞങ്ങള് പൂന്തുറക്കാർക്ക് എടുക്കുന്നത് ചാലക്കകത്താണ്.
ചാല. അപ്പൊ ചാലയിലുള്ള എ ആണ് ഇതിന് നിവർത്തിച്ച് തരേണ്ടത് അല്ലേ?
ചാല ഉണ്ടല്ല, ഓ ഓ ഓ ഓ ചാലയുടെ അടുത്താണ് ആ ഓഫീസുള്ളത്.
മനസ്സിലായി.
ഓ, ചാലക്കകത്താണ്.
നമുക്കത് ഇടപെടാം കേട്ടോ ശ്രീ സിൽവ പിള്ള. നിങ്ങൾ ആ പൈസ അടയ്ക്കൊന്നും വേണ്ട.
ഇല്ല സാർ, അതല്ല സാറേ.
ആ
എന്നിട്ട് ഞാൻ ഇത്രയും സംസാരിച്ച് പുള്ളിയോട് മാന്യമായ രീതിയിൽ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് അതിന്റെ സ്റ്റാഫുകളെല്ലാവരും അവർ നെഞ്ചിൽ കൈവയ്ക്കുകയാണ്. ഈ പാവങ്ങൾ ഇത് എവിടെ നിന്നെടുത്ത് അടയ്ക്കും?
ആ
ഇത് എന്താണെന്ന് അവർക്ക് ഒന്ന് ആലോചിക്കണ്ടേ? ഇടയ്ക്കൊരു പെണ്ണ് പറയണ് അത് ലീക്കുണ്ട്, ലീക്കിന് വേണമെങ്കിൽ 13,000 രൂപ കുറച്ച് തരാമെന്ന്, ബാക്കി പണം അവിടെ. ഞാൻ പറഞ്ഞു ഞാൻ അടയ്ക്കൂല.
അല്ല
ഞാനിങ്ങനെ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് പൈസ അടയ്ക്കാൻ പറ്റില്ല, ഞങ്ങൾ വേണം ഉപ്പുവെള്ളം കോരി കുടിക്കാമെന്ന് പറഞ്ഞു.
അല്ല, സിൽവ പിള്ള എന്താ ചെയ്യുന്നത്?
കടൽ ഞങ്ങൾക്ക് അടുത്താണ്.
എന്താ ചെയ്യുന്നത് ജീവിക്കാൻ?
മത്സ്യത്തൊഴിലാളിയാണ് സാറേ. ഇവിടെ ഓഖിയും തുരങ്കൊക്കെ ഓഖി വന്നതിന് ശേഷം ഒരു ഇതില്ല, ഒരു രൂപയുടെ വരുമാനം ഇല്ല.
നമുക്ക് ഇടപെടാം കേട്ടോ. അപ്പോൾ സിൽവ പിള്ള അതിനകത്ത് പൈസ തുടർന്ന് അടയ്ക്കൊന്നും വേണ്ട. ഈ ബാക്കി എത്രയാണോ അടയ്ക്കുന്നത് ആ പൈസ അടയ്ക്കാൻ തയ്യാറായിട്ടിരിക്കുക. നമുക്കത് മന്ത്രിതലത്തിൽ വേണമെങ്കിലും അത് പരിഹരിക്കാം. അവിടെയൊന്നും പോകേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി തന്നെ പരിഗണിക്കും. അത് നമ്മൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൂടി പെടുത്തുന്നുണ്ട്.
ആ
അപ്പോൾ ടെൻഷനൊന്നും അടിക്കണ്ട.
സാറേ, നമുക്ക് ഈ ചില്ലറ ഈ 300 സംതിങ് രൂപ അടയ്ക്കാൻ വേണ്ടിയുള്ള ഒരു നിവർത്തി, ഞങ്ങൾ പാവങ്ങളാ സാറേ.
മനസ്സിലായി. അല്ലല്ല, കാര്യം മനസ്സിലായി. അത് കേട്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിലായി.
അതാണെങ്കിൽ ആ ആ
നിങ്ങളിവിടെ എന്തായാലും വെള്ളമെടുത്ത് നാട്ടുകാർക്ക് വാട്ടർ എന്താണ് മിനറൽ വാട്ടർ ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയൊന്നും അല്ലല്ലോ.
ആ
കടലിൽ പോയി മത്സ്യം പിടിച്ച് ജീവിക്കുന്ന മനുഷ്യരാണല്ലോ.
അത് മാത്രമല്ല, തുറയിൽ താമസിക്കുന്ന കടലിന്റെ ഭാഗത്ത് താമസിക്കുന്നതിന്റെ വയൽ കൃഷിയാണോ സാറേ? കൃഷിക്ക് ഈ വെള്ളം ചെലവാക്കാൻ വേണ്ടി നമ്മൾ കൃഷിപ്പണിയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ജോർജ ഹോട്ടലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ.
അത് ശരിയാ. അതെ അതെ അതെ.
ഇത് 5 പേര് താമസിക്കുന്ന ഒരു ഭവനമാണ്.
ഇത് വീഗാലാൻഡിന് പോലും ഇത്രയും ബില്ല് കൊടുക്കത്തില്ലെന്ന് തോന്നുന്നു. കൊള്ളാം.
ആ ഞാൻ വേറെ ഒരു കാര്യം പറഞ്ഞു, ഇത് അദാനിയുടെ വീട് പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞു.
ആ,
വേറെ എന്ത് ഞാൻ പറയാം സാറേ.
thank you Silva Pillai. ഇത്രയേ ഉള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും?
Thank you sir, thank you, thank you sir, thank you.
ചില ഉദ്യോഗസ്ഥർ ഇങ്ങനെയാ. പക്ഷെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അത് നമുക്ക് ഇടപെടാം. Thank you.
ആ okay sir, okay, thank you.
Shri Silva പിള്ളയാണ് നമുക്കൊപ്പം ചേർന്നത്. നമുക്ക് മന്ത്രിയോട് ഈ കാര്യം ഒന്ന് അറിയിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, വകുപ്പിന് വെറുതെ പേരുദോഷം ഉണ്ടാക്കരുത്. 5 പേരടങ്ങുന്ന ഒരു കുടുംബത്തിൽ കുളിക്കാനും നനയ്ക്കാനും അത്യാവശ്യം വെള്ളം കുടിച്ചു പോകുന്ന തൊഴിലാളികളാണ്, മത്സ്യത്തൊഴിലാളികളാണ് സിൽവാ പിള്ള. 38,000 രൂപയൊക്കെ ബില്ലടിച്ചു കൊടുത്തിട്ട് അവിടെ ചെന്ന് അന്വേഷിക്കുന്ന സമയത്ത് പറയാം ലീക്ക് ഉണ്ടെങ്കിൽ ഒരു 7,000 രൂപ കുറച്ച് തരാം. എന്തും മറുപടിയാണ് നമ്മൾ പറയേണ്ടത്. എന്തായാലും വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ചാലയിലുള്ള ആ എഇയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ പാവങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. ആ ബില്ല് 314 അടിച്ചു കൊടുക്കുക. അവിടെ ലീക്ക് ഉണ്ടെങ്കിൽ ലീക്ക് നിങ്ങൾ പോയി അത് പരിഹരിക്കുക. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ഇനി ലീക്ക് പരിഹരിക്കാൻ കൂടി വിടരുത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഒരുപാട് പരാതികൾ വരുന്നുണ്ട്. ആ പരാതികൾ നിങ്ങൾ കൃത്യസമയത്ത് പരിഹരിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. മിനിസ്റ്റർ റോഷി അഗസ്റ്റിൻ്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, സിൽവാപ്പിള്ള എന്ന് പറയുന്നൊരു സാധാരണ മത്സ്യത്തൊഴിലാളിയാണ്, 5 പേരടങ്ങുന്ന കുടുംബമാണ്. ഒരു വാട്ടർ തീം പാർക്കിൻ്റെ ബില്ലടിച്ചു കൊടുക്കരുത്. അവരവിടെ വേറെ ഒരു ബിസിനസ് നടത്തുന്നില്ല. ഞങ്ങൾ നേരിട്ട് പോയി കണ്ട് ബോധ്യപ്പെട്ടതാണ്. നിങ്ങളുടെ ഈ 2-3 തവണ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കുക. പാവം സിൽവാപ്പിള്ളയും കുടുംബവും ഒന്ന് ദീർഘനിശ്വാസം വിട്ടോട്ടെ. അപ്പോൾ